സ്വാഗതം പറയുന്നു, ഹൃദ്യമായ സ്വാഗതം നൽകുന്നു. യാത്രയുടെ നടുവിൽ ഇപ്പം കുറേ നേരമായിട്ട് സുധാകരൻ സാറ് പറഞ്ഞ കാര്യം, രൂപാന്തരൺ യാത്ര അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചു. അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ കൂടെ തന്നെയാണ് ഞാനുള്ളത്. അങ്ങനെ അത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതെന്താണെന്ന് പറയാൻ പറ്റൂ. എത്ര പറഞ്ഞു കഴിഞ്ഞാലും സീയിങ് is believing എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഞാൻ എത്ര പറഞ്ഞാലും അതെന്തവതരിപ്പിച്ചാലും അത് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഉദ്ഘാടനം മുതൽ ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മനോഹരമായിട്ടുള്ളൊരു ഡാൻസ് ഒക്കെ കണ്ടു. അപ്പൊ അങ്ങനെ കുറെ യോഗ, പിന്നെ അതുപോലെ തന്നെ സുംബ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ ഡാൻസ് ഒക്കെ പഠിച്ച് വെച്ചോളൂ, കാരണം അതൊക്കെ ആവശ്യം വന്നേക്കും കൊച്ചിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള, വളരെ ആവേശകരമായിട്ടുള്ള, അതുപോലെ തന്നെ മനസ്സിലുള്ള എല്ലാവിധ ടെൻഷനുകളും ഒഴിവാക്കാനും, അതുമാത്രമല്ല ഇത്രയും കാലം നമ്മളെ ചീത്ത വിളിച്ച ആൾക്കാരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പിറകെ തന്നെ നടന്നോളൂ എന്നുള്ളൊരു യാതൊരു സംശയവുമില്ല. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതുവരെ നിങ്ങൾ പറഞ്ഞ് കേൾക്കാത്ത ആൾക്കാർ, ഇതുവരെ പറഞ്ഞതിനൊക്കെ നിങ്ങളെ ഒരു വ്യംഗ്യാത്മകമായിട്ട് എടുത്ത ആൾക്കാരെ, അവരെ മാ അവരെയാണ് ആദ്യം വലിച്ച് ഇതിന്റെ മുമ്പ് കൊണ്ടുവരേണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ പിന്നെ മിക്കവാറും ഇനി ഇതിന്റെ കൂടെ അങ്ങ് തിരിച്ച് വിൽവാരെ തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഒരു ആവേശഭരിതമായിട്ടുള്ള ഒരു സംഭവമാണ്. കൊച്ചു പിള്ളേരൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടാണ് അവിടെ അമ്മമാർ ഡാൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീഥികളിലും പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് വലിയ സ്വാഗതവും അതുപോലെ തന്നെ വളരെ ആവേശകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഞാൻ ഹൈദരാബാദിൽ. കാരണം ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു യു എൽ പി ഉണ്ടായിരുന്നു, നാളെ ഒരു യു എൽ പി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ കൊച്ചിയിലേക്ക് വരും. പിന്നെ കോട്ടയത്തും, കോട്ടയം എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ കോഴഞ്ചേരി, കോഴഞ്ചേരിയിലും അതുപോലെ തന്നെ പ്ലാവിൻമൂട് എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തും രണ്ട് സ്ഥലം പ്രോഗ്രാം ചെയ്തതിന് ശേഷം വീണ്ടും യുവ രൂപാന്തരൺ യാത്രയുടെ ഭാഗമാകാൻ വേണ്ടി പോയി ജോയിൻ ചെയ്യും. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ ആ രൂപാന്തര യാത്രയുടെ കൂടെയായിരിക്കും കേരളത്തിലേക്ക് വരിക. അപ്പോൾ എല്ലാവരും ആവേശത്തോടെ ഇരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം. നിങ്ങൾ ഇപ്പം നേരത്തെ സുധാകരൻ സാർ പറഞ്ഞ പോലെ എല്ലാവരും ഒരു നോട്ടമാണ് ഇപ്പം കണ്ണുവെച്ചിരിക്കുന്നത്, കേരളത്തിൽ എങ്ങനെയായിരിക്കും ഇതുണ്ടാവുക. കാരണം കേരളം എല്ലാത്തിലും നമ്പർ വൺ ആണ്. അപ്പൊ ഇതുവരെ കണ്ടതൊന്നും രൂപാന്തരണ യാത്രയായിരുന്നില്ല എന്നുള്ളൊരു തോന്നലും ഉണ്ടാക്കാൻ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അങ്ങനെ ആഞ്ഞു പിടിച്ചങ്ങ് ചെയ്തേക്കണം. ഒരു മുങ്ങലങ്ങ് മുങ്ങിപ്പോണ ആൾക്കാർ മുഴുവൻ അതിൻ്റെ അകത്ത് സാഗരങ്ങൾ സൃഷ്ടിച്ചേക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കണ്ടാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ആവേശം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ദൈവത്തിന് സ്തുതി, ഇതിൻ്റെ ഭാഗമാകാനും ഇതിൻ്റെ കൂടെ യാത്ര ചെയ്യാനും ഇനിയും കുറേ ദിവസം യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ട്. ഏകദേശം ഛത്തീസ്ഗഡ് വരെ ഞാൻ പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ കമ്പനീൻ്റെ ആൾക്കാർക്ക് എന്നെ തോന്നി പാവത്തിന് ഇനി ബുദ്ധിമുട്ടിക്കേണ്ടെന്ന്, അതുകൊണ്ട് എന്നെ തിരിച്ചു വിട്ടിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ നടുവിലും ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് എടുത്തപ്പോൾ, ഇതിന്റെ യാത്രയുടെ സമയത്ത് എനിക്ക് എപ്പോൾ സമയം കിട്ടുന്നുണ്ടോ ഞാൻ സൂമിൽ കയറി വരും. കാരണം നിങ്ങൾ നേരിട്ട് കാണുക എന്നുള്ളതല്ലേ ഒരു ആഘോഷം. അപ്പോൾ അത് എന്തായാലും വിടില്ല ഞാൻ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പ്രോഗ്രാം കിട്ടി ഇവിടെ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് സാധാരണ നമ്മളിങ്ങനെ പറഞ്ഞു പോകത്തേ ഉള്ളൂ. പക്ഷേ ഇന്ന് നാം പറയാൻ പോകുന്നത് P V M F O എന്ന് പറയുന്ന സംഭവത്തിനെയാണ്. അപ്പോൾ നേരത്തെ സുധാകരൻ സാർ പറഞ്ഞ പോലെ നമ്മളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളെ മുമ്പിൽ ഇരുന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ നടുവിൽ വെച്ച് ആരും ഇറങ്ങിപ്പോകരുന്നേ ഉള്ളൂ. കാരണം ഇത് മുഴുവൻ കേൾക്കണം. കേട്ടാൽ മാത്രമേ ഇതിനുള്ളൊരു സന്തോഷമുള്ളൂ. അല്ലാതെ പകുതി ഇങ്ങനെ ഡിം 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 ആയിട്ട് അവസാനം ലാസ്റ്റിൽ ഒരു പത്ത് പേര് മാത്രമേ ഉള്ളെങ്കിൽ ഈ പ്രോഗ്രാമിനൊരു വിലയില്ലാതെ. അപ്പോൾ പറയുന്നതൊക്കെ ശരിക്കും കേൾക്കണം. കാരണം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യത്തിന്റെ ബേസ് ആണ്, അടിത്തറയാണ് പറയാൻ പോകുന്നത്. കാരണം പി വി എം എഫ് എന്ന് പറഞ്ഞത് അടിത്തറയാണ്. പക്ഷെ അതിനേക്കാളും ഉപരി ഇപ്പം എല്ലാ സ്ഥലത്തും അലയോളികൾ കൊണ്ടിരിക്കുന്നത് രൂപാന്തരൺ യാത്രയുടെയാണ്. അപ്പൊ കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, Nutricharge ആണ് മെയിനായിട്ട് ഇതിൽ ആർ സി എമ്മിന്റെ കൂടെ ചേർന്നിട്ട് ഈ പരിപാടിന്റെ ഭാഗം ഉടനീളം യാത്ര ചെയ്യുന്നത്. ഒരു വലിയ വാന് നമ്മൾക്കറിയാം, നിങ്ങൾ കണ്ടു ഒരു വലിയ രഥം, രഥത്തിന്റെ ബാക്കിൽ കുറെ ആൾക്കാർ, പിന്നെ ഗുഡ് ഡോട്ടിന്റെ ഒരു വാനുണ്ട്, അതിലാണ് ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നതൊക്കെ. അതിനുശേഷം ഒരു വലിയ വാനിൽ ന്യൂട്രിചാർജിന്റെ ടീമുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും സ്റ്റോളിന്റെ അകത്ത് മെയിനായിട്ട് ന്യൂട്രിചാർജിന്റെ ആൾക്കാരാണ് ഇരിക്കുന്നത്. അവർ തന്നെയാണ് കൗൺസിലിംഗ് ചെയ്യുന്നത്. അവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇപ്പോൾ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ കണ്ടാണ് തൊപ്പി വെച്ചിട്ട് പിന്നെ ചെറിയ കൊടി വലിയ കൊടി ഒക്കെ കണ്ടില്ലേ, അതൊക്കെ Nutricharge നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് രൂപാന്തരണ യാത്രയുടെയും മറുവശത്ത് കൊടിയിൽ ന്യൂട്രിചാർജുമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അത് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഞാനത് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരും. ഒരു കൊടി ഞാനിങ്ങ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്, കാരണം കേരളത്തിൽ രണ്ട് ഫിസിക്കൽ മീറ്റിംഗ് ഉണ്ടല്ലോ, അവിടെ നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്കത് കാണിക്കണമെന്ന് വലിയൊരു ആഗ്രഹം. അപ്പൊ അത് കൊടിയൊന്ന് മടക്കി ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. Okay, so will see in Kozhencherry and Plavinmoodu. അപ്പൊ അവിടുത്തെ ആൾക്കാർക്ക് എന്തായാലും അവിടെ ആരൊക്കെ വരുന്നുണ്ട് അവർക്കെല്ലാം കാണാൻ പറ്റും എന്നാലും. Okay, so let start with എന്തായാലും രൂപാന്തരണ യാത്ര തന്നെയാണല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഞാനും ഞാനും പറഞ്ഞു കഴിഞ്ഞാണ്. പക്ഷെ എന്നാലും ഒന്നും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒത്തിരി സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ആർ സി എമ്മിന്റെ ഇതൊരു ഒരു വലിയ എന്താണ് പറയുക ഹിസ്റ്റോറിക്കൽ മൂവ്മെന്റ് ആണ് ഇത്. ഇത് ഇതിഹാസങ്ങളിൽ ഇതെല്ലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവം മാറുമെന്നുള്ള സംശയമില്ല. അപ്പൊ ആ യാത്രയുടെ സെലിബ്രേഷനിൽ Nutricharge നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് കാത്തു വെച്ചിരിക്കുന്നത് നമുക്ക് നോക്കിയേക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഫ്രീ ആയിട്ടാണ്, എനിത്തിങ് is free കേട്ടോ. ആകെ ഉള്ളത് ഈ ഒരു പുസ്തകം മാത്രമാണ് കാശ് കൊടുക്കാണ്ടുള്ളത്. ഇതാണ് ഇതാണ് ആ പുസ്തകം. ഓക്കെ, ഇതിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം ബിൽവാറയിൽ നടന്നത്. ഓക്കെ, മനീഷ മാഡത്തിന്റെ രണ്ടാമത്തെ പുസ്തകം. അപ്പോൾ ഇത് ഹിന്ദിയിലാണുള്ളത്. അപ്പോൾ ഹിന്ദിയിൽ വേണ്ടവർക്ക് അവിടുന്ന് മേടിക്കാം, ഇല്ലാത്തവർക്ക് അതെന്തായാലും പിന്നീട് അത് മൊഴി മാറ്റി വരും. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത് ഇതൊക്കെയാണ്. സീഡ്സ് ബുക്ക്ലെറ്റ്, സീഡ്സ് ബുക്ക്ലെറ്റ് നമുക്കറിയാം എല്ലാം എങ്ങനെയാണ് ഉറങ്ങേണ്ടത്, എങ്ങനെയാണ് ഇമോഷണൽ വെൽബീങ്, എങ്ങനെയാണ് എക്സസൈസ് ചെയ്യേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്, എന്താണ് സപ്ലിമെന്റ് എടുക്കേണ്ടത്, അതാണ് സീഡ്സ്. അപ്പോൾ പല സ്ഥലത്തും നമ്മൾ ഈ പറയുന്ന നിങ്ങൾ നമ്മുടെ ട്രെയിനിങ്ങിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സീഡ്സിന്റെ ഒരു അതിമനോഹരമായിട്ടുള്ള ബുക്ക്ലെറ്റ്, അതുപോലെ ന്യൂട്രിചാർജിന്റെ ഫോർ ഫോൾഡ് ലീഫ്ലെറ്റ്, അതുമെല്ലാം ഫ്രീ ആണ്. Nutricharge questionnaire, അതേപോലെ ഈ സീഡ്സിന്റെ ബുക്ക്ലെറ്റ് ഒരു നാല് പേജാണ്, വളരെ മനോഹരമായിട്ട് പ്രിന്റ് ചെയ്ത സംഭവമാണത്. അത് നിങ്ങൾക്ക് എല്ലാം കിട്ടും. പിന്നെ all Nutricharge supplements and their benefits, അതാണ് ഫോർ ഫ്ലോർ എന്ന് പറഞ്ഞ ആ പുസ്തകത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇത് പക്ഷേ നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുമെങ്കിലും നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ആദ്യം ഈ ഒരു ബാർകോഡിൽ സ്കാൻ ചെയ്തതിന് ശേഷം വേണം അവിടെ വരാൻ. അപ്പൊ ഇതിന് വലിയ ഒരു ക്യു ആർ കോഡ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോവുക, സ്കാൻ ചെയ്യുക, ജസ്റ്റ് എന്റർ. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് എല്ലാം ഫ്രീ ആയിട്ട് എടുത്ത് തരും. പിന്നെ അതിന്റെ കൂടെ പ്രൊമോഷണൽ ടൂൾസ് ആയിട്ട് ഇത് നിങ്ങൾ സ്റ്റോളിൽ വരുന്നതിന്റെ മുമ്പേ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ഈ ആർ സി എമ്മിന്റെ കൊടി, ഓക്കെ, ഒരു ഭാഗത്ത് ആർ സി എം, ഒരു ഭാഗത്ത് ന്യൂട്രിചാർജിന്റെ വലിയ കൊടിയും ചെറിയ കൊടിയൊക്കെ ഉണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ ഒരു പി പി ഉണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ടുണ്ട്, കുറെ പി പി ഒക്കെ ഊതിയിട്ട് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ആ പി പി നിങ്ങൾക്ക് കിട്ടും. അതാണിപ്പോൾ ഏറ്റവും ആൾക്കാർ ഊതിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറുവശത്ത് ഒരു തൊപ്പിയും കിട്ടും. ഓക്കെ, പിന്നെ ഇതാണ് ബുക്ക് ന്യൂ അട്രാക്ഷൻ. അത് പിന്നെ ഇവിടെ ഹിന്ദിയിലാണ് ഉണ്ടാവുക. Let see how it packums. അതിൻ്റെ കൂടെ ഒരു ഫ്രീ ബുക്ക്ലെറ്റും കൂടി കിട്ടുന്നുണ്ട്. അതായത് പ്രൊഡക്ട്സിന്റെ എന്തൊക്കെ പ്രൊഡക്ട്സാണ് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫ്രീ ബുക്ക്ലെറ്റ്സ് അതിൻ്റെ കൂടെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഏത് അസുഖത്തിന് എന്ത് കൊടുക്കാമെന്ന്. അപ്പൊ ആദ്യത്തെ പുസ്തകം നിങ്ങൾക്കറിയാം, ആഘോഷ ആരോഗ്യത്തിന്റെ ആഘോഷം. അതിൽ പത്ത് അസുഖങ്ങളായിരുന്നെങ്കിൽ ഈ പുസ്തകത്തിൽ സബ്സെ പെഹ്ലെ സേഹത്ത് എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ ഇരുപത് അസുഖങ്ങളെ പറ്റിയാണുള്ളത്. അപ്പൊ അതിന് ഏതൊക്കെ പ്രൊഡക്റ്റ് കൊടുക്കണം എന്നുള്ള ബുക്ക്ലെറ്റ് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് ഞങ്ങൾ നൽകുന്നുണ്ട്. അതിന്റെ കൂടെ Nutricharge റിവാർഡുകൾ, അതായത് നമ്മൾ മെയ് മാസം മുതൽ ടാർഗറ്റ് ചെയ്ത ആൾക്കാർക്ക് മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റിലൊക്കെ ടാർഗറ്റ് ചെയ്ത ആൾക്കാർക്ക് കിട്ടാൻ പോകുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത് രജിസ്ട്രേഷൻ ലിങ്ക് ഒക്കെ ഉണ്ട്. രജിസ്ട്രേഷൻ ലിങ്ക് ചെയ്ത് പോയിട്ട് ചെയ്യാം. അഥവാ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ലിങ്ക് വഴി ലിങ്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട, അവിടെ വന്നാൽ മതി, അവിടുന്ന് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് Nutricharge നാഷണൽ ടോപ്പർ ചെയ്ത ആൾക്കാർക്ക് അതിന്റെ ബാഡ്ജ് കിട്ടും, സ്റ്റേറ്റ് ടോപ്പർ ചെയ്തവർക്ക് അതിന്റെ ബാഡ്ജ് കിട്ടും, ഡിസ്ട്രിക്ട് ടോപ്പർ ചെയ്ത അതിന്റെ ബാഡ്ജ് കിട്ടും, സർട്ടിഫിക്കറ്റ് കിട്ടും. അത് അഞ്ച് പത്ത് പതിനഞ്ച് എങ്ങനെയാണ് Nutricharge പോകുമ്പോൾ നിങ്ങൾ ചെയ്തതനുസരിച്ചിട്ടുള്ളത് കിട്ടും. Nutricharge അതേപോലെ തന്നെ ഫിഫ്റ്റീൻ മിഷൻ ഫിഫ്റ്റീൻ ക്രോർസിന്റെ ആ ഒരു ഞാനൊക്കെ ധരിച്ചിരിക്കുന്ന പോലെ അനിമിയ ഫ്രീ എന്നുള്ളതിൻ്റെ ഒരു ബാഡ്ജ് കിട്ടും, ട്രോഫി കിട്ടും, അതേപോലെ വീർ വീരാംഗനയുടെ ബാഡ്ജും കിട്ടും. ഇതാണ് നിങ്ങൾക്ക് I mean register ചെയ്താൽ കിട്ടുന്ന കൂപ്പൺ. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഇനി രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവിടുന്ന് വന്നിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഈ സിൽവർ ജൂബിലി സെലിബ്രേഷനും രൂപാന്തരൺ യാത്രാ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ആണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊടുക്കുക. അത് ഇവിടെ പറഞ്ഞതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സിൽവർ ജൂബിലി സെലിബ്രേഷൻ നിങ്ങൾക്ക് കാണാൻ കൊച്ചിയുണ്ട്, അപ്പോൾ അവിടെ ഇതൊക്കെ കിട്ടും. ഓക്കെ, സോ ബാക്കി ഈ രൂപാന്തരൺ യാത്ര സെലിബ്രേഷൻ ഒന്നും നമ്മുടെ നാട്ടിലില്ല. ബാക്കി രണ്ട് സ്ഥലം, അതായത് കണ്ണൂർ ആൻഡ് തൃശ്ശൂർ, അത് രഥ സിറ്റി മാത്രമാണ്. അപ്പൊ അതുവഴി രഥം ഇങ്ങനെ പോകും, കുറച്ചു നേരം സംസാരിച്ചിട്ട് കുറച്ച് ആൾക്കാരോട് സംസാരിച്ച് അങ്ങനെ പോകും. പക്ഷെ ഇവിടേക്കാണ് സെലിബ്രേഷൻ ഉണ്ടാകുക. ഓക്കെ, ഇത്രയും സ്ഥലങ്ങളിൽ. ഓക്കെ, രൂപാന്തരൺ യാത്ര സെലിബ്രേഷൻ വേറെ, സിൽവർ ജൂബിലി സെലിബ്രേഷൻ വേറെ. സിൽവർ ജൂബിലിയിൽ ഭീൽവാറ കഴിഞ്ഞു, ഇനി അടുത്തത് സൂറത്താണ്, അത് കഴിഞ്ഞ കൊച്ചി, പിന്നെ പട്ന, ഗുവാഹട്ടി ആൻഡ് ഡൽഹി. ഓക്കെ, പിന്നെ ഉള്ളത് ഈ ഈ കാര്യങ്ങളൊക്കെ അവിടെ കൗൺസിലിംഗ് ചെയ്യുന്നതിൻ്റെ കൂടെ ടെസ്റ്റ് ചെയ്ത് തരും. ഈ ടെസ്റ്റിനൊന്നും നിങ്ങളൊരു പൈസയും കൊടുക്കണ്ട. അതുകൊണ്ട് പുതിയ ആൾക്കാരെയും അസുഖങ്ങളുള്ള ആൾക്കാർ, അങ്ങനെ പ്രശ്നങ്ങളുള്ള ആൾക്കാരെല്ലാം നിങ്ങൾ കൊണ്ടുവരാം. അവിടെ അവിടെ എനിമിയയുടെ പരിശോധന ഉണ്ടാവും, പി സി ഒ ഡി പരിശോധന, hyper thyroid, diabetes, blood pressure, cholesterol എല്ലാത്തിൻ്റെയും പരിശോധന അവിടെ നടക്കുന്നുണ്ടാവും. എല്ലാം ഫ്രീ ആണ്. അതുപോലെ ഒരു ബോഡി സ്കാനിങ്ങും ഉണ്ട്. അപ്പൊ മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അത് നമ്മളതും ചെയ്യില്ല, നമ്മളെ മെഷീൻ വെച്ച് ചെയ്യും. എന്തായാലും അതുമുണ്ട്. പിന്നെ രഥ സിറ്റീസിൽ, അതായത് ഇവിടെ അവിടെ വെറും ഹെൽത്ത് ടോക്കുകൾ കൂടുതലുണ്ടാവും. ഇത് കണ്ണൂരും തൃശ്ശൂരാണ് പ്രത്യേകിച്ച് നമ്മൾ നമ്മളെ കേരളം വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, ബാക്കി വേറെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളത്, നിങ്ങൾക്ക് നമ്മളുടെ ഓർഗനൈസേഷൻ, നമ്മളെ കമ്പനി എത്ര വലുതാണെന്ന് ഇതുവരെ ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാണിക്കാനുള്ളതാണ്. അവരെല്ലാം വിളിച്ചു കൊണ്ടുവന്ന് കാണിക്കണം. ഇതുവരെ ഒരു ഹെൽത്ത് റെവല്യൂഷന്റെ ഭാഗമായിരുന്നു ഞങ്ങൾ എന്ന് പറഞ്ഞ് വിശ്വസിക്കാത്ത ആൾക്കാരെ കൊണ്ടുവന്ന് വിശ്വസിപ്പിക്കാം. പുതിയ ആൾക്കാർക്ക് ആരോഗ്യം കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം. അതുപോലെ നമ്മുടെ പ്രോഡക്ട്സുകൾ അവിടെ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ എല്ലാ കുടുംബാംഗങ്ങളെയും നിങ്ങൾ കൊണ്ടുവന്നിട്ട് കാണിക്കണം. നോക്കൂ, ഞങ്ങളുടെ എത്ര ആൾക്കാരാണ് ഞങ്ങളെ ബ്ലെസ്സിങ്സ് തന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കാണൂ, നിങ്ങൾക്ക് മാത്രമല്ലേ പറഞ്ഞ് മനസ്സിലാത്തുള്ളൂ, ഇത് നോക്കൂ എന്ന് എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കുക. ഓക്കെ, സോ സി യു. നേരിട്ട് കാണാം നമുക്ക് രൂപാന്തരൺ യാത്രയുടെ മുപ്പതാം തീയതിയും ഒന്നാം തീയതിയും രണ്ടാം തീയതിയും. ഓക്കെ, സോ ഇന്ന്.